UP-യിലെ സംബാൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദിൽ നടക്കുന്ന സർവേക്കെതിരെ പ്രതിഷേധിച്ച 3 പേരെ പോലീസ് വെടിവെച്ചു കൊന്നു. പുരാണ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് കാണിച്ച് അഭിഭാഷകനായ വിഷ്ണു ശങ്കർ ജെയിനും മറ്റ് 5 പേരും ചേർന്ന് നൽകിയ പരാതിയിലാണ് സർവേക്ക് ഉത്തരവിട്ടത്. ഈ സർവേയിൽ പ്രതിഷേധിച്ച 3 പേർ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെടുകയുണ്ടായി. മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന DY ചന്ദ്രചൂഡാണ് ഇതിന് കാരണമെന്ന് കാണിച്ച് ധാരാളം പോസ്റ്റുകളാണ് എക്സിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് ഇതിന് പിന്നിലെന്നുള്ള പ്രചരണം നടക്കുന്നത് എന്ന് പരിശോധിക്കാം. 1991-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ നിയമം നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. എന്താണ് ആരാധനാലയ നിയമം? 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയിലെ ആരാധനാലയങ്ങളുടെ ഉടമസ്ഥാവകാശം ആർക്കായിരുന്നോ അത് അതേപടി നിലനിർത്തുന്നതാണ് 1991-ലെ ആരാധനാലയ നിയമം. മതപരമായ തർക്കങ്ങൾ ഒഴിവാക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് 1991-ൽ പാർലമെന്റ് ഈ നിയമം പാസാക്കിയത്. 1947-ൽ ഏതെങ്കിലും ആരാധനാലയത്തിന്റെ മതപരമായ ഘടന എന്താണോ, ഉടമസ്ഥാവകാശം ആർക്കാണോ അത് അതേപടി നിലനിർത്തുവാനാണ് ഈ നിയമം അനുശാസിക്കുന്നത്. GyanVapi പള്ളിയുടെ കാര്യത്തിൽ ഈ നിയമം മറികടന്നാണ് ജസ്റ്റിസ് DY Chandrachud ഒരു സർവേക്ക് അനുമതി നൽകിയത്.
GyanVapi പള്ളിയുടെ സർവേയുടെ പാത പിന്തുടർന്ന് ഇപ്പോൾ ഷാഹി മസ്ജിദിൽ സർവേക്ക് സംബാൽ ജില്ലാ കോടതി ഉത്തരവ് നൽകിയിരിക്കുകയാണ്.
ഇങ്ങനെയൊരു സർവേക്ക് അനുമതി നൽകിയതാണ് സർവേയും അതിനെതിരെയുള്ള പ്രതിഷേധവും നടക്കാനുള്ള കാരണമായി മാറിയത്. നിയമം മറികടന്ന് നൽകിയ ഉത്തരവിനനുസരിച്ച് സർവേ നടത്താൻ ശ്രമിച്ചപ്പോഴാണ് പ്രതിഷേധമുണ്ടായത്. ആ പ്രതിഷേധത്തിനെതിരെ വെടിവെപ്പുണ്ടായി. വെടിവെപ്പിൽ 3 പേർ കൊല്ലപ്പെടുകയുമുണ്ടായി. പ്രതിഷേധമുണ്ടാകാനുള്ള കാരണം എന്താണ്? അത് നിയമം മറികടന്ന് നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടന്ന സർവേയാണ്.
ആദ്യം നിയമത്തെ
നിയമത്തെ മറികടന്ന് സർവേക്ക് ഉത്തരവ് നൽകിയത് ആരാണ്? അത് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. അപ്പോൾ ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് ഈ 3 പേരുടെ മരണത്തിന് കാരണം. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്ന ക്യാമ്പയിൻ പറയുന്നത്. ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് 3 പേരുടെ മരണത്തിന് കാരണം എന്ന നിലയിൽ നൽകുന്ന പ്രചരണത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക.